ആലപ്പുഴ ജില്ലയിൽ ഭരണിക്കാവ് ബ്ലോക്കിലെ വള്ളികുന്നം പഞ്ചായത്തിൽ ആകെ 5 വാർഡുകൾ ആസ്ഥാനമാക്കി 1978-ലാണ് വള്ളികുന്നം ക്ഷീരോത്പാദക സഹകരണ സംഘം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനമാരംഭിച്ചത്. ധവള വിപ്ലവത്തിന്റെ ഭാഗമായി കേരളത്തിൽ ആനന്ദ് മാതൃകാ സംഘങ്ങൾ രൂപീകരിച്ചപ്പോൾ സംഘം സ്ഥാപക പ്രസിഡന്റ് ശ്രീ പനത്താഴ ഗോപാലന്റെ നേതൃത്വത്തിൽ സംഘം ആപ്കോസായി മാറി. പ്രതിദിനം 3000-ത്തോളം ലിറ്റർ പാൽ സംഭരിക്കുന്ന സംഘത്തിൽ 5000 ലിറ്റർ സംഭരണശേഷിയുള്ള BMCC പ്രവർത്തിക്കുന്നുണ്ട്. തുടർച്ചയായി ഓഡിറ്റ് ക്ലാസിഫിക്കേഷൻ എയിൽ നിലനിർത്തിപ്പോരുന്ന സംഘം തിരുവനന്തപുരം മേഖലാ യൂണിയനിലെ തന്നെ BIS ISO certification നേടിയ ആദ്യ ക്ഷീരസംഘം കൂടിയാണ്.
1978-ലാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. ഇപ്പോൾ ഈ സ്ഥാപനത്തിൽ 300-ൽ പരം കർഷകരാണ് പാലളക്കുന്നത്. ശരാശരി സംഭരണം 3000 ലിറ്റർ പാൽ, 3000 ലിറ്ററിലധികമാണ്. ക്ഷീര കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി വിവിധ പദ്ധതികൾ സംസ്ഥാന ഗവൺമെൻറ്റുകൾ, ത്രിതല പഞ്ചായത്തുകൾ, ക്ഷീരവികസന വകുപ്പ്, TRCMB തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നും അർഹമായ സാമ്പത്തിക സഹായങ്ങളും ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളും എല്ലാം വാങ്ങിച്ചുകൊണ്ട് കർഷകരെ സഹായിക്കാൻ വേണ്ടി ഒട്ടനവധി പദ്ധതികളാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ സംഘത്തിൽ നടപ്പിലാക്കിയത്. കേരളത്തിലെ പൊതുവെ പാൽ ഉൽപ്പാദനം കുറഞ്ഞ ഒരു സാഹചര്യത്തിൽ വള്ളികുന്നം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെ ഈ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചുകൊണ്ട് അതിന്റെ ആ സ്ഥാപനത്തിന്റെ വളർച്ചയിൽ പാലുൽപാദന മേഖലയിലും ഞങ്ങൾ പുറമോട്ട് പോയിട്ടില്ല. അതിന് ഒട്ടനവധി കാരണങ്ങളുണ്ട്. കർഷകരെ പരമാവധി സഹായിക്കുക എന്നുള്ളതാണ് സംഘത്തിന്റെ ഭരണസമിതിയുടെയും ഞങ്ങളുടെ ജീവനക്കാരുടെയും ഒരു ലക്ഷ്യം തന്നെ.
ഗവൺമെന്റിന്റെ സഹായം കൂടാതെ തന്നെ സംഘത്തിന്റെ തന്നെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് സമഗ്രമായ വിവിധ പദ്ധതികൾ സംഘം ഭരണസമിതി ആലോചിച്ചുകൊണ്ട് അത് ഗവൺമെന്റിന്റെയൊക്കെ അംഗീകാരത്തിന് വിധേയമായിട്ട് സംഘത്തിലെ കർഷകർക്ക് ഞങ്ങൾ നൽകാറുണ്ട്. കഴിഞ്ഞ 20 വർഷമായി ജില്ലയിലെ ഏറ്റവും നിലത്തെ നല്ല സംഘമായി ഈ സംഘം തുടരുകയാണ്. ക്ഷീരവികസന വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ ആത്മാർത്ഥമായ സഹകരണം, അതുപോലെ മിൽമയുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും സഹായവും കൊണ്ടാണ് ഒരു നല്ല ടീം വർക്കാണ് ഞങ്ങളുടെ സംഘത്തിലെ പ്രവർത്തനത്തിലെ സംഘത്തിലെ ഭരണസമിതിയായാലും ജീവനക്കാരായാലും ആത്മാർത്ഥമായി ഉള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഈ നേട്ടങ്ങളെല്ലാം ഉണ്ടാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഞങ്ങളോട് സഹകരിക്കുന്ന നല്ല കർഷകർ ആത്മാർത്ഥമായി സംഘത്തിന്റെ വളർച്ചയിൽ അവരും താല്പര്യരാണ്. അവർക്കെല്ലാം ഞങ്ങളുടെ സംഘത്തിന്റെയും ഞങ്ങളുടെയൊക്കെ ഒരു നന്ദിയും കടപ്പാടും ഞങ്ങൾക്കെന്നും അവരോടൊക്കെ തന്നെ ഉണ്ടായിരിക്കും.
വള്ളികുന്നം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെ കർഷകർക്കായിട്ട് സംഘം കാലിത്തീറ്റ കമ്മീഷൻ ഒഴിവാക്കി കർഷകർക്ക് കാലിത്തീറ്റ നേരിട്ട് വീടുകളിലെത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ഭരണിക്കാവ് ക്ഷീരവികസന യൂണിറ്റിന്റെ നിർദ്ദേശപ്രകാരം ഉൽപാദനശേഷിക്ക് ആനുപാതികമായിട്ടുള്ള തീറ്റക്രമം കർഷകർക്ക് ആവശ്യമായ ബോധവൽക്കരണം ഞങ്ങൾ ജീവനക്കാർ നടത്തുകയും അതിനാവശ്യമായ വിവിധ തരത്തിലുള്ള കാലിത്തീറ്റകൾ സംഘത്തിൽ അതിന്റെ ലഭ്യത ഉറപ്പാക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്നും കച്ചി കർഷകർക്ക് നേരിട്ട് ഇറക്കുമതി ചെയ്ത് അവരുടെ വീടുകളിൽ എത്തിച്ച് നൽകുകയും സംഘം ചെയ്യുന്നുണ്ട്.
മിൽമയുമായി ചേർന്ന് കന്നുകാലി വികസന നിധിയിൽ നിന്ന് തുക ചെലവഴിച്ച് 200-ഓളം പശുക്കളെ എല്ലാ വർഷവും ഇൻഷുർ ചെയ്യുന്നതിൽ സംഘം പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ചു പോരുന്നു. ഈ ഇനത്തിൽ 2023-24 സാമ്പത്തിക വർഷം 1 ലക്ഷം രൂപയും ഈ സാമ്പത്തിക വർഷം 1,28,100 രൂപയും സംഘം ചെലവഴിച്ചിട്ടുള്ളതാണ്. ക്ഷീരവികസന വകുപ്പിൻ്റെ ക്ഷീരസാന്ത്വനം ഇൻഷുറൻസ് പദ്ധതിയിൽ ഒരാൾക്ക് 1000 രൂപ എന്ന നിലയിൽ ധനസഹായം നൽകി 40 കർഷകരെ പദ്ധതിയിൽ ഉൾപ്പെടുത്താനും സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. മൃഗചികിത്സ ആവശ്യമുള്ള കർഷകർക്ക് മൃഗഡോക്ടറുടെ സേവനം ലഭ്യമാക്കാൻ സംഘം ഭരണസമിതിയും ജീവനക്കാരും ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ക്ഷീരവികസന വകുപ്പിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയ കൗലിഫ്റ്റ് പ്രദേശത്തെ നിരവധി കർഷകരുടെ ഉരുക്കളുടെ ജീവൻ രക്ഷിക്കുന്നതിന് സഹായകരമായി. സംഘത്തിലേക്ക് പാൽ കൊണ്ടുവരുവാൻ ബുദ്ധിമുട്ട് നേരിടുന്ന കർഷകരുടെ വീടുകളിലെത്തി സംഘം ജീവനക്കാർ തന്നെ പാൽ സംഭരിച്ച് സംഘത്തിലെത്തിച്ച് സേവനം ഉറപ്പുവരുത്തുന്നുമുണ്ട്.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വള്ളികുന്നം ബ്രാഞ്ചുമായി ചേർന്ന് 1.5 കോടിയിലധികം രൂപയുടെ KCC loan, Kerala bank Choonad ശാഖയുമായി ചേർന്ന് 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ക്ഷീരമിത്ര ലോൺ എന്നിവ സംഘത്തിന്റെ ശ്രമഫലമായി കർഷകർക്ക് അനുവദിച്ചിട്ടുള്ളതാണ്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടി പ്രവർത്തിക്കുന്ന ക്ഷീരസംഘം ഒരു സേവന കേന്ദ്രം എന്ന നിലയിൽ കർഷകർക്ക് ആവശ്യമായ ഓൺലൈൻ സേവനങ്ങൾ കൃത്യമായി നൽകി വരുന്നു. ക്ഷീരവികസന വകുപ്പിന്റെ ക്ഷീരശ്രീ പോർട്ടൽ മുഖേനയുള്ള പ്രവർത്തനങ്ങൾ, ക്ഷീരകർഷക ക്ഷേമനിധി അപേക്ഷകൾ സമർപ്പിക്കൽ എന്നിവയ്ക്ക് കർഷകർക്കൊരു കൈത്താങ്ങായി വള്ളികുന്നം ക്ഷീരസംഘം അവർക്കൊപ്പമുണ്ട്. സംഘത്തിന്റെ പ്രവർത്തന മികവ് പരിഗണിച്ച് സംഘത്തിന് നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മികച്ച ക്ഷീരസംഘത്തിനുള്ള മിൽമ നൽകുന്ന ഡോക്ടർ വർഗീസ് കുര്യൻ അവാർഡ്, തിരുവനന്തപുരം മേഖലാ യൂണിയന്റെ മികച്ച സംഘത്തിനുള്ള അവാർഡ്, ആലപ്പുഴ ജില്ലയിലെ മികച്ച ക്ഷീരസംഘത്തിനുള്ള അവാർഡ് എന്നിവ സംഘത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകർന്നിട്ടുള്ളതാണ്. കഴിഞ്ഞ 21 വർഷമായി സംഘം പ്രസിഡന്റായ ശ്രീ ബി ബാബു, ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി ശ്രീ pradeep kumar ജി, സംഘം ജീവനക്കാർ എന്നിവർ വള്ളികുന്നത്തെ ക്ഷീരകർഷകരുടെ സാമൂഹികവും സാമ്പത്തികവുമായ ഉന്നമനത്തെ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിൽ സദാ ജാഗരൂകരാണ്.
ആലപ്പുഴ ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ പാൽ സംഭരിക്കുന്ന ക്ഷീരസംഘമാണ് ഭരണിക്കാവ് ബ്ലോക്കിലെ വള്ളികുന്നം ക്ഷീരോത്പാദക സഹകരണ സംഘം. സംഘത്തിലെ നിലവിൽ പിന്നെ 300ഓളം കർഷകരാണ് ദിവസേന പാലളന്ന് വരുന്നത്. ഇപ്പം പിന്നെ സംഘം ഭരണസമിതി, പ്രസിഡന്റ്, ഇവിടുത്തെ സംഘത്തിലെ ജീവനക്കാർ എന്നിവർ കർഷകർക്കായിട്ട് നൽകി വരുന്ന സേവനങ്ങൾ, അവരുടെ കർഷകർക്ക് ആവശ്യമുള്ള സേവനങ്ങൾ പിന്നെ അവർക്ക് നേരിട്ട് എത്തിക്കുന്നതിൽ വളരെയധികം താല്പര്യം എടുക്കുന്നത് മൂലം കർഷകർക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു അന്തരീക്ഷമാണ് വള്ളികുന്നത്ത് സംഘത്തിലെ നിലവിലുള്ളത്. സർക്കാരിൻ്റെ വിവിധ ധനസഹായങ്ങൾ, കർഷകർക്ക് ആവശ്യമായ ധനസഹായത്തോടുകൂടിയ മേഖലാ യൂണിയൻ്റെ ഇൻഷുറൻസ് പിന്നെ തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ പാലുൽപാദനത്തിനനുസരിച്ച് തീറ്റ മാറേണ്ട ആവശ്യകതയെക്കുറിച്ച് കർഷകർക്ക് ഒരു അവബോധം ഉണ്ടാകുകയും അതിൽ നമ്മൾ ക്ഷീരവികസന യൂണിറ്റിൽ നിന്ന് തന്നെ ഇടപെട്ട് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുകയും അതിലൂടെ പാലുൽപാദനത്തിൽ വലിയ ഒരു വർധന വരുത്തുന്നതിനും നമ്മുടെ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്.